സമ്പത്ത് സുഖം തരും എന്ന് നിങ്ങളുടെ മോഹമാണത്. അത് മിഥ്യയാണ്, തരൂല, അത് യാഥാർത്ഥ്യമല്ല. അതാണ് ഹവന്നത്തിനെ ഇലാഹാക്കരുത് എന്ന് പറയുന്നത്. അതാ സ്ത്രീ നിങ്ങൾക്ക് സുഖം തരും എന്ന് നിങ്ങളുടെ മിഥ്യയാണത്. അത് ശാശ്വതമായ സുഖം തരൂല, വെറുതെ തോന്നുകയാണത്. വെറുതെ ഇങ്ങനെ കടന്ന അലയെന്നെ ചെറിയ പൈതങ്ങളെ വരെ ഒരു ഇതില്ലല്ലോ. സ്വന്തം ഭാര്യ മതിയാകാത്ത മനുഷ്യൻ, അവന് മനസ്സ് അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. പോരാന്നാ പറയണ, ഓട് തന്നെ ആട്ടിക്കുടി. ആ ഓട്ടത്തിൽ ചെറിയ പൈതങ്ങളെ കിട്ടിയാൽ ഒരന്തവും കുന്തവും ഇല്ലാത്ത എവിടുന്ന അവന് അവന്റെ ഹവയെ ഇലാഹാക്കി ഓടുകയാണ്. അതിന്റെ ഇടയിൽ ആണി ആ ആൺകുട്ടികളെയും വിടുന്നില്ല, ഓട് തന്നെ. എവിടേക്കാ ഈ ഓടുന്നത്? അതാണ് ഹവൻ നഫ്സിന് രാജ്യം കെട്ടി പിന്നെ വെട്ടിപ്പിടിക്കാനാണ് ചിലർ ഓടുന്നത്. സ്ത്രീകൾ പാവങ്ങൾ വേറും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അവരുടെ ദൈവത്തോട്. പത്ത് മുന്നൂറ് നാനൂറെണ്ണം സാധുക്കള് ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ഈ പറയുന്നത് ഇവരെ കൊന്നോട്ടെ, പക്ഷെ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ കൊന്ന തീവ്രവാദികൾ സുഖമായി എൺപത്തഞ്ചാമത്തെ വയസ്സിൽ സുഖമായി മരിക്കും. അവരോടുള്ള ദേഷ്യത്തിന് തിരൂര് ടൗണിൽ കൊണ്ടുവന്നിട്ടാ ഈ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ടാ ബോംബ് ഇടുന്നത്. അവരോടുള്ള ദേഷ്യത്തിന്. ഓക്കെ, ലോകത്ത് മുസ്ലിങ്ങളെ നശിപ്പിച്ച ഭീകരവാദികളും തീവ്രവാദികളും ഉണ്ട് എന്ന് തന്നെ ഇവരെ വാദത്തിന് സമ്മതിച്ചാൽ തന്നെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. അവരെയല്ലേ കൊല്ലേണ്ടത്? അവര് എൺപത്തഞ്ചാമത്തെയും തൊണ്ണൂറ് ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, എൺപത്തഞ്ചാമത്തെയും തൊണ്ണൂറാമത്തെയും വയസ്സിൽ സുഖമായി വീട്ടിൽ കടന്ന് സുഖമായി അവൻ മരിക്കണം, ഒരു കുഴപ്പമില്ല. അതിന്റെ പേരിൽ ട്രെയിനില് ബോംബെയിലേക്ക് യാത്ര ചെയ്യുന്ന സാധുക്കൾ ഒന്നും അറിഞ്ഞിട്ടില്ല. അവരുടെ കുട്ടികളെ മക്കളെ പോവുക, അവിടെ ബോംബ് വെക്കണം. എന്ത് നീതിയാണ്, എന്ത് പ്രതികാരം അത്? അതാ പണി. ഇതിനെയാണ് ഇവരൊക്കെ ഇലാഹാക്കിക്കണത്. ഇതൊക്കെ പിടി പിന്നെ വെട്ടിപ്പിടിക്കാനുള്ള ഈ പരക്കം പാച്ചിൽ എവിടുക്കാന്നറിയില്ല. ആകെ ചെറിയൊരു ജീവിതം, പത്തോ അമ്പതോ അറുപതോ കൊല്ലം. അത് ഒരു ഉറങ്ങി എണീക്കാനുള്ള സമയം കൂടി ഇല്ല ഈ സാധുവിന്. ഈ പൈസയൊക്കെ പെട്ടിക്ക് നിറ പെട്ടിയുടെ വയറ് നിറക്കാൻ ഈ ഒരുക്കൂട്ടിയ പണമൊക്കെ ഇവിടെ വെച്ചിട്ട് സാധു യാത്ര പോവുക. ഒന്നും വേണ്ട എനിക്ക് വേണം. എവിടേക്കാണ് ഈ കൊന്നതൊക്കെ, ഈ കൊന്നു തള്ളിയതിന്റെയൊക്കെ എന്ന് പരിഹാരം, എവിടെ നിന്ന് പരിഹാരം കിട്ടണോ? ഇതാ ഞാൻ പറയുന്നത്. എന്തിനാ നിങ്ങൾ അള്ളാഹുവിനെ ഇലാഹാക്കൂ? അവൻ റഹ്മാനും റഹീമുമാണ്. ഇവര് റഹ്മാനും റഹീമിനെയാണോ ഇലാഹാക്കിക്കണത്? ശൈത്താനെയാണ് ഇലാഹാക്കിക്കണത്. എന്നിട്ട് ഇവരാ തരാ അള്ളാന്റെ ആൾക്കാർ. റഹ്മാനും റഹീമിനെ ഇലാഹാക്കിയവന് കാരുണ്യത്തിന്റെ ഒരു നോട്ടമോ വാക്കുകളോ അല്ലാതെ അവന്റെ വായിന്ന് വരൂല. എന്നിട്ടല്ലേ ബോംബ് വെക്കല്, ചാവേറാകല്. ലാ ഇലാഹ ഇല്ലാഹുവർ റഹ്മാനു റഹീം. റഹ്മാനും റഹീമും അല്ലാത്ത ഒരു ഇലാഹ അവർക്കില്ല. അതാ ഞാൻ പറയുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? അള്ളാഹുവിനെ കുറ്റം പറയുന്നു വേണ്ട. കദാലിക സുയ്യിന ലിൽ കാഫിരീന ബിമാ കാനൂ യഅമലൂൻ. അവർക്ക് അലങ്കാരമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ബോംബ് വെക്കലാണ് ഓൽക്ക് അലങ്കാരം. അതാണ് കദാലിക സുയ്യിന ലിൽ കാഫിരീന. അവര് കാഫിറാണ്. കദാലിക സുയ്യിന ലിൽ കാഫിരീന. നമ്മളെ പൊട്ടിച്ചാലും പേടിയൊന്നുമില്ല.
ഒരു കാഫിറാണ്, വലിയ യാതൊരു സംശയമല്ല. വകദാലിക സുയ്യിന ലിൽ കാഫിരീന ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിക്കുന്ന അവർക്ക് സീനത്താണ്, അലങ്കാരമാണ്. അവർക്ക് ശൈത്താൻ അലങ്കാരമാക്കിയിരിക്കുകയാണ്. സുയ്യിന എന്ന് പറഞ്ഞാൽ കർത്താവില്ലാത്ത ക്രിയയാണ്. എന്തെങ്കിലും മനസ്സിലാക്കണ്ട. എന്നിട്ട് അള്ളാഹ് സുയ്യിന അലങ്കാരമാക്കപ്പെട്ടു എന്നാണ്. വകദാലിക സയ്യന അല്ലാഹു ലിൽ കാഫിരീന എന്നല്ല. എന്നിട്ട് അള്ളാഹിന്റെ മേലൊക്കെ അവർ കയറണം. പിന്നെ എന്താ ചെയ്യുക? അപ്പൊ അതാണ് റഹ്മാനും റഹീം.